ഇന്നൊരു അടിച്ചുവാരൽ വീഡിയോ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇന്നൊരു പ്രൊപ്പഗേഷൻ വീഡിയോ ആണ് കേട്ടോ. ഈ അടിച്ചു വാരുന്ന എന്താണെന്ന് വെച്ചാൽ അടിച്ചു വാരി കൂട്ടിയ ഈ ചപ്പ് ചവറ് വെച്ചിട്ട് ഒരു അടിപൊളി പോട്ട് സെറ്റിങ്ങും അതുപോലെ നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ്സിൻ്റെ ഒരു പ്രൊപ്പഗേഷനുമാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അടിച്ചു വാരലൊരു മെയിൻ പരിപാടി തന്നെയാണ്. അപ്പോൾ നമ്മുടെ എപ്പീഷ്യ ഏകദേശം ഒരു വർഷത്തോളമായിട്ടാണ് ഇതുപോലെ വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ പാഴാക്കി കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വെർട്ടിക്കൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചമ്മല, നമ്മുടെ മുറ്റൊക്കെ അടിച്ചു വാരുന്ന കുറച്ച് ചവറ് കുറച്ച് ദിവസമായിട്ട് അതുപോലെ അടിച്ചു കൂട്ടിയിരുന്ന്. അപ്പോൾ കുറേ മാങ്ങയും കണ്ണിമാങ്ങയും ഒക്കെ ഉണ്ട്, മാവിൽ നിന്ന് വീഴുന്ന ടൈമാണ്. അപ്പോൾ ഈ ചവറ് വെച്ചിട്ട് നമ്മുടെ പരിസരം വൃത്തിയാക്കണം, നല്ലൊരു ഗാർഡൻ സെറ്റിങ്ങുമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല തൂക്കുചട്ടികളൊരു 10 എണ്ണം നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലൊരു 5 ടൈപ്പ് എപ്പീഷ്യയാണ് ഉള്ളത്. അപ്പോൾ 2 ചട്ടികളിലാക്കിയിട്ട് ഓരോ കളറും സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓർഗാനിക്കായിട്ടാണ് ചട്ടി സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിന് ഏകദേശം ഒരു 35 രൂപ ഇതിൻ്റെ വള്ളിയും ഈ ചട്ടിയും ഒക്കെ കൂടിയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ മണീബൽ എന്ന് പറഞ്ഞൊരു ഗാർഡൻ നഴ്സറി ഉണ്ട് നമ്മുടെ കൊച്ചിയിൽ പള്ളുരുത്തിയിൽ. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാനൊരു കറുത്ത സ്റ്റൂളും പിന്നെ അതുപോലെ കറുത്ത ചട്ടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഈ സ്റ്റൂളും ഇരുന്നിട്ടാണ് ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ പോണത് കേട്ടോ. എനിക്കിരുന്ന് പണിയെടുക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഞാനിതവിടെ കുറേ നമ്മുടെ രാവിലത്തെ അടിച്ചു വാരൽ കഴിഞ്ഞാൽ എന്നും ഇതുപോലെ ചമ്മല അടിച്ചു വാരിയിട്ടൊരു ചെടി എന്തായാലും നടും. അപ്പോൾ ഞാനിട്ട ഡ്രസ്സും കറുത്തത് തന്നെയാണ്, ഞാനിട്ട ചെരുപ്പും കറുത്തത് തന്നെയാണ്. കറുപ്പ് ചട്ടിയിൽ കറുപ്പ് സ്റ്റൂളും ഇരുന്നിട്ടാണ് ഇന്നത്തെ എൻ്റെ ഈ വർക്ക് കേട്ടോ. ജസ്റ്റ് വെറുതെ ഫണ്ണിയായി പറഞ്ഞെന്നുള്ളേ. അപ്പം നമ്മളിതാ ഈ ഒരു പോട്ടിലാണ് ഇന്ന് ചെടി നടാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളിതിൻ്റെ ഹോൾസൊക്കെ ഒന്ന് വലുതാക്കി എടുക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. വെള്ളം കെട്ടി നിൽക്കരുത് ഒട്ടും. പിന്നെ നല്ല ഉരുണ്ട കല്ലുകൾ ഇട്ട് കൊടുക്കുക. ഇതിന് പകരമായിട്ട് തെർമോക്കോളോ അല്ലെങ്കിൽ ഓടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ ടൈൽസിൻ്റെ കഷ്ണമൊക്കെ ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ചകിരി. ചകിരി എന്തായാലും വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇനി വേനൽക്കാലമൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് ചെടികൾക്ക് നനവ് 2 നേരം നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഈ ചകിരിയും അതുപോലെ ഈ കരിയിലൊക്കെ ഇട്ട് കൊടുത്താൽ ഇതുപോലെ ചകിരി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കല്ലിൻ്റെ മേലെ കുറച്ച് ചകിരി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മുടെ അടിച്ചു വാരിയിട്ട കുറച്ച് മണ്ണ് ഇതിൻ്റെ മേലെ തൂക്കിക്കൊടുക്കാം. അപ്പം ഞാൻ ഇതിന് കരിയിലിടണാട്ടി മുന്നേ കുറച്ച് പൊടിമണ്ണ് നമ്മൾ അടിച്ചു വാരിയിട്ട് കൂട്ടിയിരുന്നതാണ്. നമ്മുടെ മുറ്റത്തെ കട്ടട്ടിട്ടുള്ള സ്ഥലമാണ്, അധികം മണ്ണും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ മാവിൻ്റെ ചോട്ടിൽ കുറച്ച് മണ്ണുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മണ്ണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചും കണ്ണിമാങ്ങ കൊഴിയുന്നുണ്ട് ഇപ്പോൾ നമ്മുടെ മാവുമ്മൽ നിന്ന്. അപ്പോൾ കണ്ണിമാങ്ങയും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ അടിച്ചു വാരി കൂട്ടിയ ചമ്മലയിൽ കുറേ പ്ലാസ്റ്റിക്കിൻ്റെയും കുറച്ച് ഐറ്റംസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റിയിടുന്നുണ്ട്. അത് ഒന്നും ഇതിൽ ഈ ചട്ടിയിൽ പെടാതെയാണ് കേട്ടോ ഞാൻ ഈ പോട്ട് സെറ്റ് ചെയ്യണത്. അപ്പോൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അത് നമ്മുടെ കച്ചറൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് കൊടുക്കും. പിന്നെ ഈ ചവറും ഒക്കെ ഞാൻ എല്ലാ ചട്ടികളിലും നിറച്ച് ഇപ്പോൾ ഇതാ ഏകദേശം നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചമ്മലൊക്കെ ക്ലീനായി. ഇനിയിപ്പോൾ ഈ മണ്ണ് നമുക്ക് വേറെ ചട്ടികളിലേക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ മേലായിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. മണ്ണ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തേക്ക്. നമ്മുടെ ആ ഒരു എപ്പീഷ്യ പ്ലാന്റ് നല്ലപോലെ വെക്കണമെങ്കിൽ കുറച്ച് മണ്ണ് കൂടി വേണം കേട്ടോ. ഇങ്ങനെയൊക്കെ പോട്ട് സെറ്റ് ചെയ്താൽ നമ്മുടെ പരിസരം വൃത്തിയായി കിടക്കും. അതുപോലെ നല്ല നമുക്ക് തീരെ കാശ് ചെലവില്ലാത്ത പോട്ട് സെറ്റിങ്ങും ആവും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള പരിസരം വൃത്തിയാവുക, നല്ല മനോഹരമായിട്ടുള്ള ചെടികൾ വെക്കുക, ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ പ്ലാസ്റ്റിക് ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചട്ടികളൊക്കെ സെറ്റാക്കാണ്ട്. അപ്പോൾ ഒരു 5 ചട്ടി ഞാൻ ആദ്യം സെറ്റാക്കി, പിന്നെ പിറ്റത്തെ ദിവസം പിന്നെ 5 എണ്ണം കൂടി, അങ്ങനെയാണ് കേട്ടോ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഞാൻ എൻ്റെ ഗാർഡൻ പണികൾ ഫുൾ ടൈമായിട്ട് ചെയ്യില്ല. രാവിലെ ഒരു മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോ ഒക്കെയാണ് ഞാനിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റ് പ്ലെയിൻ വയലറ്റ് പ്ലാന്റാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് നോക്കാം. വളരെ എളുപ്പത്തിൽ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ അത്. പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. നല്ല ഭംഗിയുള്ള രസമുള്ള പൂക്കളും നല്ല ഇലകളൊക്കെയാണ് ഇതിനുള്ളത്. അപ്പോൾ നമ്മൾ തൂക്കുചട്ടിയിലാണ് വെക്കണമെന്ന് വെച്ചെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലും നമുക്ക് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ എന്താ വള്ളി പോലെ ഉണ്ടാവും, അതിൻ്റെ തുമ്പത്ത് ഒരു കുറച്ചിങ്ങനെ ഇലകളും ഉണ്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടൈപ്പ്. അപ്പോൾ അതിങ്ങനെ ആ ഒരു ഇല വരുന്ന ഭാഗം മണ്ണിലേക്കും ജസ്റ്റ് ഒന്ന് ടിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുക. അത്ര ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അത് വേര് പിടിച്ചിട്ട് വരികയാണ് ചെയ്യുക കേട്ടോ. പിന്നെ ഇങ്ങനെ കൊല കൊലായിട്ട് ഇങ്ങനെ ഇലകളൊക്കെ തൂങ്ങിക്കിടക്കും. നല്ല പൂക്കളും പെട്ടെന്ന് വരും. അധികം ടൈമൊന്നും വേണ്ട അത് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ മണ്ണിൻ്റെ മേളിലേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുക, അത്രേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഞാനെല്ലാ 5 ടൈപ്പും എൻ്റെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ ഷൈനി ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ എല്ലാ കളക്ഷനും കിട്ടിയിട്ടുള്ളത്. നമ്മളൊരു ചെടിയും കാശ് കൊടുത്തിട്ട് മേടിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ 5 വെറൈറ്റികളും ചേച്ചി പല പല വീടുകളിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ഏകദേശമൊക്കെ പോയി തുടങ്ങി. എനിക്ക് തന്നെ ഇപ്പം എൻ്റെ വീട്ടിലുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ചേച്ചിയുടെ വീട്ടിലേക്കും കൊടുക്കും. അങ്ങനെ ഞങ്ങൾ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയിട്ട് നമ്മൾ ഈ ചെടി ഇങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും വെക്കും അവിടെയും വെക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലൊരു ഗാർഡൻ ടൂർ ഞാൻ ഉടനെ ചെയ്യണ്ട കേട്ടോ. ഒരുപാട് ചെടികൾ ചേച്ചിയുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള ഏകദേശം നടാനുള്ള പരിപാടി ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇനി ഞാൻ 5 ചട്ടികളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച 5 ചട്ടി ഞാനിതവിടെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ മെയിൻ കോർണറുണ്ട്. ഈ കോർണർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അവിടെയാണ് ഇത് വെച്ചിട്ടുള്ളത്. പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്. തണലത്ത് വെച്ച് പിടിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് വെയിലത്തേക്ക് മാറ്റട്ടാം. അപ്പോൾ ഇവിടെ അങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും തൂക്കുചട്ടികളിൽ ചെടി പിടിപ്പിച്ചാൽ ഇതേ ഇവിടെയാണ് വെക്കാറ് കേട്ടോ. എന്നിട്ട് അതിൽ പിടിച്ച് ചെടികളൊക്കെ പിടിച്ച് ഏകദേശമൊക്കെ ലെവലാവുമ്പോൾ നമ്മൾ എവിടേക്കാണോ മാറ്റണത് ആ ഭാഗത്തേക്ക് മാറ്റി വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് പിടിച്ച് കിട്ടണം. എന്നിട്ട് നമുക്ക് നല്ല വെയിലത്തേക്ക് മാറ്റാട്ടോ. നല്ല വെയിലത്ത് ഇത് വെയിലത്ത് നിന്നാൽ നല്ല ഭംഗിയുള്ള പൂക്കൾ, നല്ല രസത്തിൽ പൂക്കൾ വരും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. തണലത്ത് വെച്ചാലും പൂക്കൾ വരും. ഇതാ അവിടെ തണലത്ത് വെച്ചിട്ടും നമ്മൾ ഷീറ്റ് ഇട്ടതിൻ്റെ അടിയിലാണ് ഈ ഒരു പോർഷൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വെച്ചിട്ടും ഇതാ ഇവിടെ നന്നായിട്ട് പൂവിട്ടുണ്ട് കേട്ടോ. അതുപോലെ കൊല്ലമായിട്ട് കിടക്കണ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു വർക്ക് ഈ ഒരു ചെടി കളക്ട് ചെയ്തിട്ട് എല്ലാവരും നട്ടുപിടിപ്പിച്ച് വെക്കുക. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഉപദ്രവവും ഇല്ലാത്ത ചെടിയാണ് ഇട്ടത്. ഇതിന് പ്രത്യേകിച്ച് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ